ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ayub khan തലക്ക് അടികിട്ടിയതാണെന്ന് തോന്നുന്നു, അതാണ് അവൻ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഒരു വലിയൊരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പാർട്ട് 1, 2, 3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ അവൻ വളരെ പ്രയാസപ്പെട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബഡ്സ് ആക്ടിൽ ഹൈക്കോടതിയിൽ പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. എന്താണ് ബഡ്സ് ആക്ട് download ചെയ്യുക, എന്നിട്ട് ആ PDF search button ഞെക്കുക, സെർച്ച് ബട്ടൺ ഞെക്കിയിട്ട് ഹൈക്കോർട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ കാണാൻ പറ്റും 19 പ്രകാരം, സെക്ഷൻ 19 പ്രകാരം ഹൈക്കോർട്ട് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഹൈക്കോർട്ട് പോവാം. ഹൈക്കോർട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. ഇവൻ ആരെയാണ് പറ്റിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ലീഡർമാർ, ബുദ്ധിയില്ലാത്ത നിക്ഷേപകരെ തന്നെയാണ് പറ്റിക്കുന്നത്. അല്ലാതെ വേറെ ആരെയും ഇവന് പറ്റിക്കാൻ പറ്റില്ല. ഇതില് പൈസ നിക്ഷേപിച്ച് തല പണയം വെച്ച ആൾക്കാരെ മാത്രമേ ഇവന് പറ്റിക്കാൻ പറ്റൂ. അപ്പോൾ അവരെ തന്നെയാണ് ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത്, അവരെയാണ് പറ്റിക്കുന്നത്. എന്നിട്ട് ഇവൻ പറയുന്ന ഒരു 3-4 സിറ്റിങ്ങോടുകൂടി എല്ലാം ശരിയാക്കി തരുമെന്നാണ്. അപ്പോൾ ഇപ്പോഴും ഇവരൊന്നും വിചാരിക്കുന്നത് ഇത് ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരില്ല എന്നാണ്. ഇവരുടെ എല്ലാ നിക്ഷേപവും അഡ്വാൻസ് ആണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതും അല്ലെങ്കിൽ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതും എല്ലാം തന്നെ നിക്ഷേപം തന്നെയാണ്. അതൊക്കെ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണ്. 12.5% മേലെ നിങ്ങൾ പലിശ കൊടുക്കുന്നുണ്ടെങ്കിൽ അതും പിന്നെ രാജ്യത്ത് RBIയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നെടുമ്പൊയിൽ എന്ന് പറഞ്ഞൊരു പിന്നെ ഫിനാൻസ് സ്ഥാപനത്തെ, അത് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്, അതിനെയാണ് ബഡ്സ് ആക്ട് പ്രകാരം നിരോധിച്ചത്. അപ്പോൾ നിങ്ങൾ ഇത്രയും എത്രയാണ് മൂന്നിരട്ടി 5 ലക്ഷം ഇട്ടവന് 55 ലക്ഷം കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പൊടി പിടിച്ച സൂപ്പർ മാർക്കറ്റുകളുടെ തള്ള് ഇനിയും നിർത്താറായില്ലേ? സൂപ്പർ മാർക്കറ്റുകളുടെ ലാഭം കൊണ്ടാണ് ഈ വരുമാനം കൊടുക്കുന്നതെന്ന്, അല്ലെങ്കിൽ ക്രിപ്റ്റോ എന്ന് പറഞ്ഞ് പറ്റിച്ച പണം കൊണ്ടാണെന്ന് തുറന്നു പറയണം. ക്രിപ്റ്റോ എന്നും OTT എന്നും പറഞ്ഞ് നമ്മൾ വാങ്ങിയ പണമാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് തുറന്നു പറയണം. അല്ലെങ്കിൽ ഈ നിക്ഷേപകർ ചോദിക്കണം, തിരിച്ച് ചോദിക്കണം, നിങ്ങളുടെ പണമല്ലേ, നിങ്ങൾക്ക് ചോദിക്കാൻ നാവ് പൊന്തുന്നില്ലേ? അപ്പൊ പിന്നെ പറയുന്നത് ഇപ്പൊ എന്തായാലും ഈ ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ കേസിനെ കുറിച്ച് ചിന്തിക്കും. അവരെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാണ്, ഇപ്പോൾ ഒരു പുതിയ സെറ്റിൽമെന്റ് വന്നിരിക്കുകയാണ്, അവരുടെ ഐഡികൾ തിരിച്ചെടുത്തുകൊണ്ട് നിങ്ങൾക്ക് പണം തരുമെന്ന്. ആദ്യം പണം കൊടുക്കേണ്ടത് തെസ്നിക്കാണ്. തെസ്നിക്ക് പണം കൊടുത്ത് തെസ്നിക്ക് വീട് വെച്ച് കൊടുക്കുന്നൊക്കെ വീമ്പിളക്കിയ നീയൊക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നല്ലോ. അവരുടെ പൈസ സെറ്റിൽ ചെയ്യുക ആദ്യം.
എന്നിട്ട് ഇതും പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങ് തണുക്കുമായിരിക്കും. ഓ, നമ്മുടെ പൈസ തിരിച്ചു കിട്ടും, നമ്മുടെ ഹൈക്കോടതിയിൽ പോയി നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് 5 ലക്ഷം ഇട്ടവന് 55 ലക്ഷം കിട്ടും എന്നൊക്കെ വിചാരിക്കുമായിരിക്കും. ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് തീർന്നു, കഥം, ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കേസുകളും കൂടുതൽ അന്വേഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വരികയാണ്. ഒരുപാട് ആൾക്കാരെ ചോദ്യം ചെയ്യലുകളൊക്കെ ഉണ്ടാവും, അവരുടെയൊക്കെ ബാങ്കുകൾ ഫ്രീസാവും, അവരുടെയൊക്കെ അക്കൗണ്ടുകൾ ഫ്രീസാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. വലിയ വലിയ നിക്ഷേപകർ കേസിന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കരുത് എന്ന് പറയാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുക എന്നല്ലേ, നിങ്ങളുടെ പണമാണ്. നമ്മൾ പണ്ടേ പറയുന്ന പോലെ നിങ്ങളുടെ പണമാണ്, നിങ്ങളുടെ വിശ്വസിക്കുക. ഇനി നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പരാതി, കോമ്പിറ്റന്റ് അതോറിറ്റി മുമ്പാകെ പരാതി നൽകുക എന്നുള്ളതാണ്. പരാതി നൽകുക, ഇതിൻ്റെ ലയബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. എന്തായാലും 200-ലധികം 200 കോടി എന്തായാലും ഉണ്ട്. ആ ഒരു 200 കോടി എന്ന് പറയുന്നത് ഒരു 4000 ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരു രൂപ പോലും ഈ ഇതുപോലെയുള്ള കള്ളന്മാർക്ക് ഇട്ട് കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അവർ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതുപോലെയുള്ള ബിസിനസ്സുകളുമായി ഇതുപോലെയുള്ള തട്ടിപ്പുകളുമായി വീണ്ടും വരും. അപ്പോൾ ഇന്നൊക്കെ നടന്നൊരു സംഭവം എന്ന് പറയുന്നത് അറിയാൻ കഴിഞ്ഞത്, കണ്ണൂരുള്ള ഒരു ലീഡറുടെ വീട്ടിൽ പോയിട്ട് അദ്ദേഹം ഇട്ട പണത്തിൻ്റെ മുക്കാലും തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ 4 ലക്ഷം ഇട്ട അദ്ദേഹത്തിന് 3 ലക്ഷം ഇന്ന് ആ ലീഡർ കൊടുക്കാൻ നിർബന്ധിതനായി എന്നുള്ളതാണ്. അതുപോലെയുള്ള ആൾക്കാർ വരണം, എന്നാൽ മാത്രമേ ഇവനൊക്കെ ഈ പരിപാടി ഉപേക്ഷിക്കുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒരാൾ ഈ ആഴ്ച ഗൾഫിൽ പോവുകയാണ്. അദ്ദേഹം ചതിക്കപ്പെട്ടതാണ്, അത് വേറെ കാര്യം. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പണം ഇതുപോലെ പിടിച്ചെടുക്കണമെന്നാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ കേസിന് പോകണമെന്നാണ്. അല്ലാതെ രണ്ടാമതും ഗൾഫിൽ പോയിട്ടുണ്ടാക്കാം എന്ന് കരുതി ഇവർക്ക് ആ ഒരു പണം വിട്ടുകൊടുക്കരുത്. അപ്പോൾ എന്തായാലും ചില ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അവരൊക്കെ ഈ കമ്പനിയുടെ തട്ടിപ്പുകൾ മനസ്സിലായിട്ടുണ്ട്, അവരൊക്കെ കേസിന് പോവുമായിരിക്കും. അവർക്കൊക്കെ എന്താണ് ഇനിയിപ്പം ഒരു 2-ഓ 3-ഓ മാസത്തിനിടയ്ക്ക് അവരിട്ട പണം കിട്ടുമായിരിക്കും. അപ്പോൾ ഇവർ ഈ ഒരു സെറ്റിൽമെൻറ്റിനെ പരാമർശിക്കുന്നത്, നിങ്ങളിപ്പോൾ സെറ്റിൽമെൻറ്റ് വാങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ കമ്പനി തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറകളോളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന പണം നിങ്ങൾക്ക് നഷ്ടമാകുക എന്ന് പറയുന്നത്. അതൊക്കെ നിന്നു, അതൊക്കെ ചത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പണവും ഈ കമ്പനിയിൽ നിന്ന് ലഭിക്കില്ല എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് എന്താണോ കിട്ടുക അത് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ലീഡർമാരുടെ ചതി അവസാനിക്കാറായിട്ടില്ല. ഒരുപാട് കളകൾ മാക്സിമം അവർ പലതും പറഞ്ഞിട്ട് നിക്ഷേപകരെ പിടിച്ചു നിർത്തുകയാണ്. അതിലൊരു തട്ടിപ്പ് മാത്രമാണ് ഇന്ന് അയൂബ് ഖാൻ്റെ വീഡിയോയിലൂടെ പുറത്തു വന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ അവൻ ചെയ്യാൻ ഈ ചെറിയൊരു നിക്ഷേപ, ചെറിയൊരു ലാഭം മാത്രമേ അവനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചെറിയൊരു ലാഭം. കോടിക്കണക്കിനിട്ട ആൾക്കാരൊക്കെ ഉപേക്ഷിച്ചിട്ട് അവർ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. ഇവനെ പോലെയുള്ളവർ ഇതിൻ്റെ മുന്നിലേക്ക് ചാടി വീണ് അവരെയൊക്കെ രക്ഷിക്കുകയാണ്. അപ്പം എന്തായാലും ചെയ്യാനുള്ളത്, കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് മുമ്പാകെ നിങ്ങളുടെ പരാതി നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പിടിച്ചെടുത്ത 200 കോടിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന തുക ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.